ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു BMWൻ്റെ 3 സീരീസ് സർവീസ് ഡ്യൂ കാണിക്കുന്നുണ്ട്. ഈ വാഹനത്തിൽ സർവീസ് ഡ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ ഓയിലോ അതേമാതിരി ബ്രേക്ക് ഫ്ലൂയിഡോ അങ്ങനെയുള്ളതൊന്നും തന്നെ സർവീസ് ഡ്യൂ ഇല്ല. എന്നാൽ ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്കൊരു ട്രയാങ്കിൾ കാണാം. എന്താണ് സർവീസ് ഡ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാകുന്നില്ല. സർവീസ് ഡ്യൂ എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു റെഡ് ട്രയാങ്കിളിലൊരു വാണിംഗ് ഉണ്ട്. അപ്പോൾ അത് കണ്ടല്ലോ, ഇതിൽ സിൻസ് 4600 2024 8-ാം മാസം കാണിക്കുന്നുണ്ട്. എന്നാൽ ഞാനത് റീസെറ്റ് ചെയ്തു. അപ്പോൾ നോർമലായിട്ട് നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ നമുക്ക് എല്ലാ സർവീസുകളൊക്കെ റീസെറ്റ് ചെയ്യാം. ഇതിപ്പം ഞാൻ റീസെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ഐഡൻറ്റിഫിക്കേഷനൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല. ഇത് കണ്ടല്ലോ, ഐഡൻറ്റിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് പിന്നെ കൂടുതലൊന്നും കളിക്കണ്ട, നമുക്കത് റീസെറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. നമുക്കൊന്നും കൂടി വീണ്ടും നമുക്ക് ഇഗ്നിഷൻ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് വീണ്ടും അതേമാതിരി തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീസെറ്റ് ചെയ്യേണ്ട ഓപ്ഷനും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ നേരത്തെ ഐഡൻറ്റിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്തൊന്നും കൂടുതലൊന്നും കളിക്കേണ്ട, കാരണം അത് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷനല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ വീണ്ടും ഓഫ് ചെയ്യുക, ഓൺ ചെയ്യുക. ഇതിപ്പോൾ കണ്ടല്ലോ, റീസെറ്റ് പോസിബിൾ കാണിക്കുന്നുണ്ട്. ഞാൻ പെർഫോം റീസെറ്റ് അടിച്ചു. അപ്പോൾ റീസെറ്റ് വീണ്ടും ചെയ്തു, റീസെറ്റിങ് പ്രോഗ്രസ്സിങ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും റീസെറ്റ് സക്സസ്ഫുള്ള് കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ ട്രയാങ്കിൾ അതേമാതിരി തന്നെയുണ്ട് 1000 കിലോമീറ്ററിൽ. കണ്ടല്ലോ, ഇൻഫർമേഷനിൽ ഞാൻ വീണ്ടും പോയി ഒന്ന് ചെക്ക് ചെയ്തു, ഒന്ന് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ ചെക്ക് ചെയ്തു. അപ്പോഴും ട്രയാങ്കിൾ അതേമാതിരി തന്നെയുണ്ട്, അത് യെല്ലോ കളറായിട്ട് മാറിയെന്ന് മാത്രം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇപ്പം കണ്ടല്ലോ, റീസെറ്റ് not പോസിബിളാണ്. ഇത് ഞാനിപ്പോൾ സ്കാനർ വെച്ചിട്ട് ഞാൻ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അത് വാണിങ് പോയിരിക്കുന്നത് എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ റീസെറ്റ് ചെയ്തിട്ട് മാനുവലായിട്ടല്ല ചെയ്തിരിക്കുന്നത്, ഞാൻ സ്കാനർ വെച്ചിട്ട് ഞാൻ ആ ഓപ്ഷൻ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ റീസെറ്റ് ചെയ്യാമെന്ന പ്രൊസീജിയറാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ സർവീസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, ഇതിൻ്റെ അകത്ത് ഒന്നും തന്നെ ഇല്ല. ഇതിപ്പം കണ്ടല്ലോ, എല്ലാം തന്നെ സർവീസൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടല്ലോ, ആ ഒരു ഓപ്ഷൻ ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്തു. എവിടെയാണ് അതിൻ്റെ ഓപ്ഷൻ എന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇപ്പം ഞാൻ ഓപ്ഷൻ ഡീആക്ടിവേറ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ അകത്ത് വാണിങ്ങോ കാര്യമോ ഒന്നും തന്നെ ഇല്ല. ഇത് കണ്ടല്ലോ, ആ റെഡ് ട്രയാങ്കിളും യെല്ലോ ട്രയാങ്കിളും എല്ലാം തന്നെ പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന സമയത്താണ് ആ ഒരു option CBS service inclusive selection എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലാണ് ഞാൻ പോയിട്ടാണ് ഈ സാധനം ക്യാൻസൽ ചെയ്തിട്ടുള്ളത്, ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.